ഹലോ ഗൈസ്, കുറേ നാളായി ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ ചെയ്ത് ചെയ്തിട്ട്. ഞാൻ ഇന്ന് ലോങ് വീഡിയോ ചെയ്യാൻ ഇന്ന് എന്താന്ന് വെച്ചാൽ ഒരു ആ, നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു, ബ്രോ പത്ത് lays ഒരുമിച്ച് തിന്നുമോ എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ഷോർട്സ് ചെയ്യാണ്ട് ഇങ്ങനത്തെ ലോങ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യാം. പിന്നെ ഇതുപോലത്തെ എന്ത് ചലഞ്ച് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ഉറപ്പായും ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ സമയം കളയാണ്ട് നേരെ കടയിൽ പോയി ലേ ബിങ്കോ വാങ്ങിച്ചിട്ട് വരാം. ഇത് ഞാൻ കടയിൽ പോയിട്ട് ഇത് ഒരു കൂട് നിറച്ച് ബിങ്കോ അങ്ങ് വാങ്ങിച്ചു, ഒന്നും നോക്കിയില്ല. അമ്പത് രൂപയായി മൊത്തം, അത്ര ആയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതെന്ന് ഓർക്കണേ. അപ്പം നമുക്കിനി ഇത് അവിടെ ചെന്നിട്ട് കഴിക്കാം. അങ്ങനെ ഗൈസ്, ഇത് നമ്മൾ കടയിൽ പോയത് ഇത്രേ lays വാങ്ങിച്ചിരിക്കുകയാണ്. കണ്ടോ, ഞാൻ പ്രതീക്ഷിച്ച പോലത്തെ lays ഒന്നും എനിക്ക് കിട്ടിയില്ല. കണ്ടോ, എല്ലാം വെറൈറ്റി lays. അതെ, ഇതിന് അഞ്ച് രൂപയുള്ളൂ, ഇതിന് അഞ്ച് രൂപയുള്ളൂ, എല്ലാ എല്ലാത്തിനും അഞ്ച് രൂപ. ഇത് കണ്ടോ, പിന്നെ ഇതൊക്കെ ഞാൻ കഴിക്കാത്ത കൂടി. ഇത് കണ്ടോ, ആകപ്പാടെ ഞാൻ ഇതിൽ കഴിച്ചിട്ടുള്ളത് ഇത് കണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബിങ്കോ എന്ന് പറഞ്ഞ സാധനം കാണാനേ ഉള്ളൂ. ഇതുപോലത്തെ ലോക്കൽ സാധനങ്ങളാണ് ഇപ്പൊ മൊത്തം. അപ്പൊ നമ്മളൊന്ന് നോക്കാൻ പോകുന്നത് ഇതായിട്ടോ, ഇതിന്റെയൊക്കെ ടേസ്റ്റ് എത്രത്തോളം ബെറ്റർ ആണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ അത്യാവശ്യം അമ്പത് രൂപയ്ക്കുള്ള വാങ്ങിച്ചിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല, പൈസ പോകുമെന്ന് എനിക്കറിയില്ല. ആകെ പ്രതീക്ഷ ഉള്ളത് ഇതിന് മാത്രമാണ് എനിക്കുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ ഗൈസ്, ആദ്യം ദേ നമ്മുടെ പ്രതീക്ഷയുള്ള ബിങ്കോ നമുക്ക് പൊട്ടിക്കേ. ദേ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടേ. നമ്മുടെ ആ പച്ച ലേസിന്റെ ഒരു ഇതുപോലെയാണ്. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പച്ച ആ ലേസിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ദേ ഇത് ഇതിനും. ഇനി നമുക്കിത് ഇതിന്റെ റെഡ് ഒന്ന് പൊട്ടിക്കേ. ഓ, ഇത് പൊട്ടിക്കാനും പറ്റണില്ല, നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ച് നോക്കാം. ഇതിന്റെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് മിക്കവാറും മറ്റേ നമ്മുടെ ആ തക്കാളിയുടെ ആ ലേസില്ല, ആ ചുമപ്പ, അത് തന്നെ അതിന്റെ ഒരു ഇതായിരിക്കും, എനിക്ക് ഉറപ്പാ അത്. ദേ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസും കൂടി കഴിച്ചു നോക്കാം. ഇതിന് അതേ ടേസ്റ്റ് തന്നെയാ. ഇനി നമുക്ക് ദേ ഈ കാണുന്ന ഒന്ന് കഴിച്ചു നോക്കാം. ഇതിലെനിക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട് കണ്ടോ. അപ്പൊ ദേ ഇതിൻ്റെ അകത്ത് ദേ ഇതുപോലത്തെ ഒരു പീസാണ് വരുന്നത്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് വെച്ചാ ഒരുമാതിരി മാങ്കിയൊക്കെ ഉണ്ടാക്കൂലേ വീട്ടില്, അതിൻ്റെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നു. അടുത്തത് നമുക്ക് കുർക്കുറ എടുക്കാം. അപ്പൊ ദേ നമ്മുടെ കുർക്കുറ ദേ നമുക്കൊരെണ്ണം തന്നെ.
ഒരുമാതിരി മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മുടെ ഇത് പൊട്ടിക്കാം. ഇതിന് എനിക്ക് നമ്മുടെ സാധാരണ lays അറിയില്ലേ മഞ്ഞ, അതിൻ്റെ ഒരു ടേസ്റ്റാ. ആ ആ ഇതിന് മറ്റേ ആ ടേസ്റ്റ് തന്നെയാണ്. മറ്റേ കവറ് മാത്രം മാറിയിട്ടുള്ളൂ, lays മറ്റേ സംഭവ മറ്റേതിൻ്റെ അത് തന്നെയാണ്. പിന്നെ ഈ lays ഞാൻ പൊട്ടിക്കണ ഇനി ഇത് നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളതാണ് ഈ ബിങ്കോ അല്ലേ? ഇത് മാത്രമല്ല ഇപ്പൊ ബിങ്കോ ആയിട്ട് ആ കടയിൽ. അതുകൊണ്ടാണ് ഞാൻ വെറൈറ്റി ആയിട്ട് വേറെ ഈ സാധനങ്ങളും കൂടി വാങ്ങിച്ചത്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്ന. വീഡിയോയിൽ ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാണ്ട് എന്നല്ല, എൻ്റെ വായിന് കുറേ എന്നായിരുന്നു അബദ്ധങ്ങളൊക്കെ വന്നെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഇതുപോലത്തെ എന്ത് ചലഞ്ച് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റിയ ഉറപ്പായും ചെയ്യുന്നതായിരിക്കും.